Hello everyone, welcome to Jeime Academy. I E L T S റീഡിങ്ങിന് വളരെ യൂസ്ഫുൾ ആകുന്ന കുറച്ച് സ്ട്രാറ്റജീസുമായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ ടൈപ്പ് ഏതാണെന്നും എങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയിട്ട് വരാം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ I L T എസിൻ്റെ വീഡിയോയിൽ ഞാൻ yes, no, not given type of question ആണ് എടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് കൊടുക്കും. ഈ സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ പാരഗ്രാഫിലെ റൈറ്റർ പറഞ്ഞിരിക്കുന്ന ഐഡിയയുമായിട്ട് എഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ, അത് സെയിം ആണെങ്കിൽ, സിമിലിയർ ആണെങ്കിൽ, അപ്പോൾ ഐഡിയാസ് തമ്മിൽ സെയിം ആണെങ്കിൽ നമ്മൾ യെസ് എന്ന് ആൻസർ ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ആ ഐഡിയ, ഇപ്പം സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുത്തിരിക്കുന്ന ഐഡിയയും റൈറ്റർ ആ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്ന ഐഡിയയും തമ്മിൽ കോൺട്രാഡിക്റ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് പറയുന്നതെങ്കിൽ നമ്മൾ നോ ആണ് ആൻസർ ചെയ്യേണ്ടത്. ഇനി ആ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് പാരഗ്രാഫിലെങ്ങും ഇല്ല എന്നുണ്ടെങ്കിൽ not given ആണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം നിങ്ങൾ ഓരോ സ്റ്റേറ്റ്മെൻറ്റ് വീതം വായിക്കുക. ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുക, മനസ്സിലാക്കുക, അത് പാരഗ്രാഫിൽ എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യുക, അതിൻ്റെ ഐഡിയ വായിച്ചു നോക്കുക, രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുക. കറക്റ്റ് ആണെങ്കിൽ യെസ് എഴുതുക, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആണെങ്കിൽ നോ എഴുതുക. അങ്ങനെ ആൻസർ ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ വായിച്ചാൽ മതി. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിച്ച് നോക്കാം. It is possible that using antibacterial products in the home fails to have the desired effect. അതായത് ആൻറ്റി ബാക്ടീരിയൽ പ്രോഡക്ട്സ് ഹോമിൽ യൂസ് ചെയ്യുന്നത് ഡിസയേർഡ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് നൽകുന്നില്ല എന്നുള്ളതാണ് സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് രണ്ടോ മൂന്നോ കീവേഡ്സ് ഐഡൻറ്റിഫൈ ചെയ്യുക. കീവേഡ് എന്ന് പറയുമ്പം നമുക്കിവിടെ ആൻറ്റി ബാക്ടീരിയൽ പ്രോഡക്ട്സ് ഉണ്ട്, ഹോം ഉണ്ട്. അപ്പോൾ ഇത് എവിടെയാണ്? അപ്പോൾ റീഡിങ്ങിൻ്റെ പാസേജ് എന്ന് പറയുന്നത് ലെങ്തി ആയിട്ടുള്ള പാസേജ് ആയിരിക്കും. അപ്പോൾ അതിലേതെങ്കിലും ഒരു പാരഗ്രാഫിലായിരിക്കും നമ്മുടെ ആൻസർ. അപ്പോൾ നമ്മൾ എവിടെയാണ്, ഏത് പാരഗ്രാഫിലാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നതെന്ന് വേണം ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യാൻ. അതിനായിട്ടാണ് ഈ കീവേഡ് നമ്മൾ അണ്ടർലൈൻ ചെയ്തത്. അപ്പം കുറേ പാരഗ്രാഫ് അവിടെ കാണും. അതിനകത്തുനിന്ന് നമ്മൾ ഈ രണ്ട് വേർഡ് നമ്മൾ അണ്ടർലൈൻ ചെയ്ത രണ്ടോ മൂന്നോ കീവേഡ് നമ്മൾ എന്ത് ചെയ്യാണ്, ആദ്യം നോക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് നമ്മൾ പാരഗ്രാഫിൽ നോക്കുന്ന സമയത്ത് ഇവിടെ ഒന്നാമത്തെ പാരഗ്രാഫിൽ ആൻറ്റി ബാക്ടീരിയൽ പ്രോഡക്ട്സ് എന്നും ഹൗസ് ഹോൾഡ് എന്നും കൊടുത്തിട്ടുണ്ട്. ഹൗസ് ഹോൾഡ് എന്ന് പറയുന്നത് ഹോമിൻ്റെ സിനോണിമാണ് അല്ലേ? അപ്പോൾ അവിടെയാണ് നമ്മുടെ ആൻസർ വരുന്നതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി ആ ഒരു സെൻറ്റൻസ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. For example, there are studies indicating that the excessive use of household detergents and antibacterial products actually destroys the microbes that normally keep the more dangerous germs at bay. അതായത് ഇവിടെ പറയുന്നത് എക്സ് അതായത് സ്റ്റഡീസ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട് എക്സസീവ് ആയിട്ടുള്ള ഹൗസ് ഹോൾഡ് ഡിറ്റർജൻസും ആൻറ്റി ബാക്ടീരിയൽ പ്രോഡക്ട്സും യൂസ് ചെയ്യുന്നത് നോർമൽ ആയിട്ടുള്ള മൈക്രോബ്സിനെ ഡിസ്ട്രോയ് ചെയ്യുന്നു എന്നുള്ളത്. അതായത് മോർ ഡേഞ്ചറസ് ജേംസിനെ എഗെയിൻസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന നോർമൽ മൈക്രോബ്സിനെ ഡിസ്ട്രോയ് ചെയ്യുന്നു എന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ആൻറ്റി ബാക്ടീരിയൽ പ്രോഡക്ട്സ് യൂസ് ചെയ്താൽ അവിടെ എഫക്റ്റിനെക്കാട്ടിൽ കൂടുതൽ ഒരു പ്രോബ്ലം ആയിട്ടാണ് അവിടെ എന്ത് പറയുന്നത്, ഐഡിയാസ് റൈറ്റർ പറയുന്നത് അല്ലേ. അപ്പോൾ അത് തന്നെയാണ് പറയുന്നത്. ആൻറ്റി ബാക്ടീരിയൽ പ്രൊഡക്റ്റ് ഹോമിൽ യൂസ് ചെയ്യുന്നത് ഡിസൈഡ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് കാണിക്കാനായിട്ട് ഫെയിലായി. അതാണ് സ്റ്റഡി പറയുന്നത്. ഓപ്പോസിറ്റ് ആയിട്ട്, അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് അവിടെ പറയുകയാണ്. അപ്പോൾ ഈ ഒരു ഐഡിയ അവിടെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമ്മളിവിടെ ആൻസർ ചെയ്യേണ്ടത് യെസ് ആണ്. ഓക്കെ, ഇനി അടുത്ത question, it is a good idea to ensure that children come into contact with as few bacteria as possible. അപ്പം നമ്മൾ മേക്ക് ഷുവർ ചെയ്യണം ചിൽഡ്രൻ വളരെ കുറച്ച് ബാക്ടീരിയയുമായിട്ടേ കോൺടാക്റ്റിൽ വരുന്നുള്ളൂ എന്ന് മേക്ക് ഷുവർ ചെയ്യണം എന്നാണ്. ഇനി ഇതേപോലെ തന്നെ ചിൽഡ്രൻ എന്നുള്ളതൊരു കീവേഡാണ്, ബാക്ടീരിയ ഒരു കീവേഡാണ്. നമ്മൾ ഈ പാരഗ്രാഫിൽ കണ്ടോ ബാക്ടീരിയ, ചിൽഡ്രൻ. അപ്പോൾ ആ ഒരു സെൻറ്റൻസ് നമുക്കിനി ഒന്ന് വായിച്ചു നോക്കാം. Other studies show that keeping a dog as a pet gives children early exposure to a diverse range of bacteria which may help protect them against allergies later. അപ്പോൾ അവിടെ പറയുന്നത് എന്താണ്? ഒരു പെറ്റിനെ, ഒരു ഡോഗിനെയൊക്കെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ചിൽഡ്രൻ അവർ ബാക്ടീരിയയുമായിട്ട് ഏർലി എക്സ്പോഷർ ആവുകയും ലേറ്റർ ഉണ്ടാവുന്ന അലർജീസിൽ നിന്ന് അത് പ്രിവെൻറ്റ് ചെയ്യുന്നു, പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്? ഫ്യൂ ബാക്ടീരിയയുമായിട്ട് എത്രയും ഫ്യൂ ബാക്ടീരിയ എത്രയും ഫ്യൂ ആയിട്ടുള്ള, അത് വളരെ കുറച്ച് ബാക്ടീരിയയുമായിട്ട് എക്സ്പോസ് ആവാനായിട്ട് ശ്രമിക്കണം എന്നാണ്. ഇവിടെ ഏർലി എക്സ്പോസ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ രണ്ട് ഐഡിയയും കോൺട്രാഡിക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ലേ? ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ എന്ത് എഴുതണം? നോ, നോ ആണ് അവിടുത്തെ ആൻസർ വരിക. ഇനി അടുത്തത്, Yong's book contains more case studies than are necessary. അപ്പോൾ ഇവിടെ യോങ്സ് ബുക്ക് എന്നുള്ളതൊരു കീവേഡാണ്, കേസ് സ്റ്റഡീസ് ഒരു കീവേഡാണ്. അപ്പോൾ അതെവിടെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾക്ക് കാണാം യോങ്സ് ബുക്ക്, കേസ് സ്റ്റഡി ഒക്കെ. അപ്പം നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് ഒരുപാട് കേസ് സ്റ്റഡീസ് ഉണ്ടെന്നാണ് യോങ്സിൻ്റെ ബുക്കിൽ, ദാൻ ആവശ്യത്തിനേക്കാട്ടിൽ കൂടുതലെന്നാണ്. അപ്പം അങ്ങനെ ഒരു ഐഡിയ വേണം. അപ്പോൾ നമുക്ക് ഇവിടെ വരെ ഒന്ന് വായിച്ചു നോക്കാം. The readers of Yong's book must be prepared for a decidedly unglamorous world. Among the less appealing case studies is one about a fungus that is wiping out entire populations of frogs and that can be halted by a rare microbial bacterium. അപ്പോൾ ഇത്രയും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം യോങ്സിൻ്റെ ബുക്കിൽ ഒരുപാട് കേസ് സ്റ്റഡീസ് ഉണ്ടെന്ന് പറയുന്നില്ല, ആവശ്യത്തിനേക്കാട്ടിൽ കൂടുതൽ കേസ് സ്റ്റഡീസ് ഉണ്ടെന്ന് അവിടെ പറയുന്നേ ഇല്ല, ആ ഒരു ഐഡിയയെ അവിടെ പറയുന്നില്ല അല്ലേ. അപ്പം നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഈ ഒരു ഐഡിയ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പാരഗ്രാഫിൽ പറയാത്തത് കൊണ്ട് നമുക്ക് not given answer ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അതായത് if it is impossible to say what the writer thinks about this, അതായത് ടെക്സ്റ്റിൽ ആ ഇൻഫർമേഷനെ പറ്റി നമ്മൾ കാണുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ റൈറ്റർ അങ്ങനെ തിങ്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് തോന്നാത്തതോ ആയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? Not given എന്ന് ആൻസർ ചെയ്യുക. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ്, ഈ മൂന്ന് statement yes, no, not given എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you so much for watching this video.